ഈ വീട് ഒരു ഫാമാണ്.
ആ
ഉം.
പിന്നെ ഈ ഫാമൊക്കെ ചെയ്തത് എന്റെ അച്ചാച്ചനാണ്.
എന്റെ നമ്പറിലേക്ക് നിങ്ങൾ ആ നമ്പർ തന്നെ കൃഷ്ണയുടെ നമ്പർ എൻ്റെ കയ്യിലില്ല.
ആ
ഏത് കൊമ്പൻ വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ദേ മല്ലയ്യ വരുന്നുണ്ടല്ലോ.
ആണോ? ഇങ്ങോട്ട് തന്നെ. എന്റെ ശിവനേ, കൊമ്പൊടിയല്ലേ. ധൈര്യം ഉണ്ടെങ്കിൽ കണ്ടുപിടി.
പിന്നെ വിത്തുകളൊക്കെ നോക്കുന്നത് അമ്മാമ്മയാണ്.
പെണ്ണാളെ കൊണ്ടോവാൻ പോരും നേരം നിലവിളക്കിനു തിരിതെറുക്കണം, നിറപ്പറയത് വേണം, കുരവയിടാൻ കൂടുമുത്തോലും മുത്തമ്മേ.
ബ്രേക്ക് ബ്രേക്ക് ചവിട്ടി. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക് എവിടെ? ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? കാല് മാറ്റി.
Hi hello, this is Achutans channel.
ആ അപ്പൊ ഇതായി നല്ല മോൻ.
ഇപ്പൊ നമ്മള് ഇതാണ് റോസ് ചെടി.
ഏ ആ അതല്ല നോക്ക് കേട്ടാ.
ഇതിന്റെ തുമ്പത്ത് ചുവപ്പിന്ന് ഓറഞ്ചിന്ന് മഞ്ഞിന്ന് പച്ചയ്ക്ക് പോയി അതുപോലെ ഒരു പാറ്റേൺ ആണ്.
പിന്നെ ഏത് സസ്യം, അതെ ഇൻഡോർ ഏത് വെച്ചാലും ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചു കൊടുക്കുന്നത്
ഇതിവിടെ ചുവപ്പ, ഇതിവിടെ ഓറഞ്ച്, ഇതിവിടെ പച്ച, ഇതിവിടെ മഞ്ഞ.
ഇതുണ്ട്. അത് ഭയങ്കര സാധനമാണ്. ആ നല്ല ആക്കില്ലാടാ. എന്തിനത്?
ഈ ചെടിന്റെ വെച്ച് പറയാം. ഈ ചെടീന്റെ വെച്ച് ഈ ചെടി സർക്കിളാണ്.
ആ ആ ആ അത് നല്ലതാ, നല്ലതാണ്. അതിൽ വേറെ ടൈപ്പ്
മറ്റേ ചെടീന്റെ പോലെ
അങ്ങനെ കുറേ ടൈപ്പുകളുണ്ട്.
ഇതിങ്ങനെ അടഞ്ഞെടുക്കും, പോലെ അടഞ്ഞെടുക്കും.
നിങ്ങൾ അറേഞ്ച് ചെയ്യില്ല ഇങ്ങനെ ഇതൊക്കെ അതാ ഇത് ഇൻഡോറാണ്. ഇത് ചെയ്യാം. ഒരു ഇത് കണ്ടമാനം വലുതാ, നല്ല പോലെ വലുതായിട്ടേ അത് നല്ല നല്ല പൂവുണ്ടാവും ഇതിന്, സൂപ്പർ പൂവുണ്ടാവും.
സാധാരണ പൂക്കൾ ഇതുപോലെ ഇരിക്കും. പക്ഷേ ഈ പൂ ഇതിങ്ങനെ അമങ്ങിയിരിക്കും. അപ്പൊ ഇതിങ്ങനെ തുറക്കുമ്പോ പൂവാ.
വെള്ള. ആ
എന്റെ മാമൻ മാമൻ അതെന്റെ അച്ചാച്ചൻ.
ഏ? എന്ത്?
മാമൻ ഒരു പ്രോഗ്രാമറാണ്.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞു അങ്ങോട്ട് കയറണ്ടെന്ന്. കൗതുകം ലേശം കൂടുതലാണ്.
ഞാനിത് കാണ്ടി. ഇപ്പൊ നമ്മൾ എന്റെ വീടിന്റെ വെച്ച് എല്ലാം മനസ്സിലായി നോക്കാണ്. ഓക്കെ,
ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
അച്ചുട്ടാ, ആരീ ചെടിയൊക്കെ വെച്ചേ?
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, മതി, കാല് വയ്യാണ്ട് പോണ്ട.
ഈ ചെടികള്
ചെടികൾ ആരാ വെച്ചേ?
ഈ ചെടികളൊക്കെ വെച്ചത് എന്റെ അച്ചാച്ചനാണ്. അച്ചാച്ചനെ ഇപ്പൊ പ- പരിച- പരിചയപ്പെടുത്താം.
ഏ?
അച്ചാച്ചനെ
എന്നെ ഈ വേഷത്തിലാ?
ആ, മെല്ലെ മെല്ലെ ഇവിടെ നിന്ന് പരിചയപ്പെടുത്തിക്കോ.
ആ ബാബുരാജ്
ആ, വേണ്ട വേണ്ട വേണ്ട.
പരിചയപ്പെടുത്തല്ലേ?
അച്ചാച്ചന്റെ സീനില്ലേ?
ഇത് തലക്കെട്ടാവോ?
കട്ടേ കട്ടേ. ഈ വീട് ഒരു ഫാമാണ്.
ആ
ഉം.
പിന്നെ ഈ ഫാമൊക്കെ ചെയ്തത് എന്റെ അച്ചാച്ചനാണ്.
എന്റെ നമ്പറിലേക്ക് നിങ്ങൾ ആ നമ്പർ തന്നെ കൃഷ്ണയുടെ നമ്പർ എൻ്റെ കയ്യിലില്ല.
ആ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പിന്നെ വിത്തുകളൊക്കെ നോക്കുന്നത് അമ്മാമ്മയാണ്.
ഉം. ഉം.
പിന്നെ അപ്പു, പിന്നെ
മതി,
മതി നടന്നു വയ്യാണ്ടാ.
നടന്ന് വയ്യാണ്ടാവണ്ടാ.
ഇതാണ് ശരിക്കുള്ള ചുവപ്പ കളർ.
അതാണ് ഫസ്റ്റ് വീട്. ആ വീട് കണ്ടേതാ.
അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചൂട്ടന്റെ തറവാട്. ദേ അളിയൻ നിൽക്കണു. ആൻഡ് നമ്മുടെ മാളു ടെൻഷനില്ല, അങ്ങോട്ട് പോകണ്ട. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.